നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഐക്യത്തിന്റെ സ്വരമുയർത്താൻ നമുക്ക് കഴിയുന്നുണ്ടോ? നമ്മളിന്ന് പള്ളികൾ ഈ ഐക്യത്തിന്റെ സന്ദേശം നൽകേണ്ടുന്ന കേന്ദ്രങ്ങളാ പള്ളികൾ. ഭയപ്പാടിന്റെ നിഴലിൽ കഴിയുന്ന ഉമ്മത്തിന് നിർഭയത്വം കൊടുക്കേണ്ടുന്ന കേന്ദ്രങ്ങളാ പള്ളികൾ. ഇന്ന അവ്വല ബൈത്തിൻ വുദിഅ ലിന്നാസി ലല്ലദീ ബിബക്കത മുബാറകൻ വഹുദൻ ലിൽ ആലമീൻ ഫീഹി ആയാതും ബയ്യിനാതും മഖാമു ഇബ്രാഹീം വമൻ ദഖലഹു കാന ആമിനാ. ലോകത്തെ ഏറ്റവും ആദ്യത്തെ പള്ളിയെ പോലും പടച്ചവൻ പരിചയപ്പെടുത്തിയത് മാനവികതയുടെ സന്ദേശം പകരേണ്ട പള്ളികളാണ്, നിർഭയത്വം പകരേണ്ടുന്ന പള്ളികളാണ്, ഉമ്മത്തിനെ ഒന്നിച്ചു നിർത്തേണ്ടുന്ന പള്ളികളാണ്. എന്നാൽ പള്ളികൾ കേന്ദ്രമാക്കിയിട്ടാണ് ഇന്ന് ഏറ്റവും വലിയ വിഘടന ചിന്താഗതികൾ നടത്തപ്പെടുന്നത്, പള്ളികൾ കേന്ദ്രമാക്കിയിട്ട്. വഅന്നൽ മസാജിദ ലില്ലാ, പള്ളികളെല്ലാം പടച്ചവന്റേതാണെന്ന് ഖുർആൻ പറയുമ്പോൾ നമ്മൾ അതിലേക്ക് തിരുത്തി കുറിച്ചു, പള്ളികളൊക്കെ ഓരോ പ്രസ്ഥാനത്തിനുള്ളതാണ്. ഏതെങ്കിലും ഒരു മെയിൻ ജംഗ്ഷനിലേക്ക് വന്നിറങ്ങിയിട്ട് ആരോടെങ്കിലും ഇവിടെ പള്ളിയുണ്ടോ എന്ന് ചോദിച്ചാൽ അവർ തിരിച്ചു ചോദിക്കും, ഏത് പള്ളി വേണം? AP പള്ളി വേണോ, EK പള്ളി വേണോ, മുജാഹിദ് പള്ളി വേണോ, ജമാഅത്തെ ഇസ്ലാമി പള്ളി വേണോ, തബ്ലീഗ് പള്ളി വേണോ? ഏത് പള്ളിയാ വേണ്ടത്? അള്ളാഹുവിന്റെ പള്ളി ഉണ്ടോ ഇന്ന്? അള്ളാഹുവിന്റെ പള്ളി, പള്ളികളെപ്പോലും പള്ളികൾ കേന്ദ്രമാക്കി മദ്രസ പിടിച്ചെടുക്കുക. ഖുർആൻ പഠിക്കുന്ന മദ്രസകൾ പിടിച്ചെടുക്കുന്നു, അതിന്റെ പേരിൽ യുദ്ധം നടക്കുന്നു, മദ്രസകളെ തകർക്കുന്നു, അതിനുള്ളിലിരിക്കുന്ന ഖുർആൻ വലിച്ച് തെരുവോരങ്ങളിലിട്ട് കത്തിക്കുന്നു. മുസ്ലിം ഉമ്മത്ത് പള്ളി പിടിച്ചെടുക്കുക. ഓ, അള്ളാന്റെ പള്ളി അള്ളാഹിന്ന് പിടിച്ചെടുക്കുക. ഔലിയാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്ന മഖ്ബറകൾ പിടിച്ചെടുക്കുക സാമ്പത്തിക നേട്ടത്തിന് വേണ്ടിയിട്ട്. എവിടെ എത്തി മുസ്ലിം ഉമ്മത്ത്? പള്ളികളുടെ വിഷയത്തിൽ ഈ ഉമ്മത്ത് മത്സരിക്കുമ്പോൾ, പള്ളികൾ കേന്ദ്രമാക്കിക്കൊണ്ടുപോലും ഈ ഉമ്മത്ത് മത്സരിച്ചു കൊണ്ടിരിക്കുമ്പോ എവിടെ എത്തി പള്ളി? നമ്മൾ ചിന്തിക്കണം. മുസ്ലിം പക്ഷത്ത് നിന്ന് ചിന്തിക്കേണ്ടുന്ന പള്ളികളും പള്ളി കമ്മിറ്റിക്കാരും ഇന്ന് ഏത് പക്ഷത്താ? പള്ളികളുടെ ഉദ്ഘാടനം നടക്കുമ്പോ പോലും നമ്മൾ കണ്ടിട്ടുണ്ട്, ഒരു നാട്ടിലൊരു പള്ളി, അത് മുസ്ലിമീങ്ങൾക്കുള്ള പള്ളിയാ, നാട്ടുകാർക്ക് മുഴുവൻ അവകാശപ്പെട്ട പള്ളിയാ. അപ്പൊ അവിടെയുള്ള മുസ്ലിമീങ്ങളുടെ എല്ലാം പ്രാതിനിധ്യം വേണം. ഏതൊക്കെ പ്രസ്ഥാനങ്ങളുണ്ടോ അതിന്റെയൊക്കെ ഓരോ പ്രതിനിധികളെ വിളിക്കണം. ആ ഒരു മാന്യത അതുപോയി. നാട്ടിൽ അറിയപ്പെട്ട ഒരു പണ്ഡിതനുണ്ടോ വിളിക്കൂല, കാരണം അയാൾ നമ്മുടെ ഗ്രൂപ്പല്ല, അതുകൊണ്ട് അയാളെ ഇതിൽ വിളിക്കാൻ പാടില്ല. മുസ്ലിങ്ങളെല്ലാം ഒഴിവാക്കും. പള്ളി ഉദ്ഘാടനം നടത്തും, എന്നിട്ട് മുഖ്യപ്രഭാഷണം നടത്താൻ അബൂജഹലിനെ കൊണ്ടുവരും, അല്ലേ? അനുഗ്രഹ പ്രഭാഷണം നടത്താൻ അബൂലഹബിനെ കൊണ്ടുവരും.
സദസ്സിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് ആശംസ പ്രഭാഷണം നടത്താൻ ഫറോവയെ കൊണ്ടുവരും. മുസ്ലിമുകളെല്ലാം കാഫിറാക്കി മാറ്റിവെച്ചു. ഈ അവസ്ഥ എത്തിയില്ലേ? അള്ളാഹുവിന്റെ റസൂൽ മുത്തുളി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് ലാ തഖൂമു സാഅതു ഹത്താ യതബാഹ അന്നാസു ഫിൽ മസാജിദ്. ഈ ഉമ്മത്ത് പള്ളികൾ കെട്ടിയുണ്ടാക്കി പരസ്പരം മത്സരിക്കുന്ന അവസ്ഥ വന്നാൽ അത് ലോകാവസാനത്തിന്റെ അടയാളമെന്ന് മുഹമ്മദ് മുസ്തഫ. പള്ളികൾ കെട്ടിയുണ്ടാക്കി തമ്മിലടിക്കുന്ന മുസ്ലിമേ, തൗഹീദിന്റെയും സുന്നത്തിന്റെയും ശിർക്കിന്റെയും അതുപോലെ തന്നെ സ്വർഗത്തിന്റെയും നരകത്തിന്റെയും പേര് പറഞ്ഞ് തമ്മിലടിച്ചിട്ട് ഐക്യത്തോടുകൂടി കഴിഞ്ഞുകൂടേണ്ടെന്ന മഹല്ലുകളിലോ പള്ളികൾ കേന്ദ്രമാക്കി അധികാരത്തിന് വേണ്ടി തന്റെ ഗ്രൂപ്പിന്റേതായ മേൽക്കോയ്മയ്ക്ക് വേണ്ടി, തന്റെ രാഷ്ട്രീയ മേൽക്കോയ്മയ്ക്ക് വേണ്ടി, തന്റെ കുടുംബത്തിന്റെ മേൽക്കോയ്മയ്ക്ക് വേണ്ടി പള്ളികളിൽ പോലും പ്രശ്നമുണ്ടാക്കുന്ന മുസ്ലിമേ, അള്ളാഹുവിന്റെ ഖുർആൻ ഒരു പള്ളിയെ പരിചയപ്പെടുത്തുകയാ. വല്ലദീന തഖദൂ മസ്ജിദൽ ളിറാറാ. അള്ളാഹു മസ്ജിദുൽ ളിറാർ എന്ന് പേര് കൊടുത്ത പള്ളി, മസ്ജിദ് ഒരു പള്ളി എന്ന് തന്നെയാ പടച്ചവൻ പറഞ്ഞത്. പക്ഷേ ആ പള്ളിക്കല്ല കൊടുത്തത് മസ്ജിദുൽ ളിറാർ, ഉപദ്രവത്തിന്റെ പള്ളി എന്നാ. അള്ളാഹു പറയുന്നു വല്ലദീന തഖദൂ മസ്ജിദൽ ളിറാറാ. മസ്ജിദുൽ ളിറാർ കെട്ടിയുണ്ടാക്കുന്നവരില്ലേ? ഈ മസ്ജിദുൽ ളിറാർ എന്ന ഖുർആൻ പേരെടുത്ത് ശമിച്ച പള്ളിയുടെ ചില അടയാളങ്ങളുണ്ട്. അതിന്റെയും നിങ്ങളുടെയും പള്ളികൾക്ക് ബന്ധമുണ്ടോ? അതിന്റെയും നിങ്ങളുടെയും ആശയങ്ങൾക്ക് ബന്ധമുണ്ടോ? അതിന്റെയും നിങ്ങളുടെയും ചിന്താഗതിക്ക് ബന്ധമുണ്ടോ എന്ന് ചിന്തിക്കുക. കാരണം ആ പള്ളിയുടെ ഒന്നാമത്തെ അടയാളം വകുഫ്റാ, അത് നിഷേധത്തിന്റെ പള്ളിയാ. അള്ളാഹു കനിഞ്ഞരുളിയ അവന്റെ അനുഗ്രഹമായ സാഹോദര്യത്തെ നിഷേധിക്കുന്ന പള്ളി, ഉമ്മത്തിന്റെ ഐക്യത്തെ നിഷേധിക്കുന്ന പള്ളി, മറ്റുള്ളവന്റെ ഈമാനെ നിഷേധിക്കുന്ന പള്ളി, മറ്റുള്ളവന്റെ ഇസ്ലാമിനെ നിഷേധിക്കുന്ന പള്ളി, നിഷേധാത്മകമായ നിലപാടെടുക്കുന്ന പള്ളി. അള്ളാഹു പറയുന്നു വകുഫ്റാ, ഐക്യത്തെ നിഷേധിക്കുന്ന പള്ളി. മാത്രമല്ല വതഫ്രീഖം ബൈനൽ മുഅ്മിനീൻ, സത്യവിശ്വാസികൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന പള്ളി. മഹല്ലുകളിലെ പ്രശ്നമുണ്ടാക്കി വിശ്വാസികൾക്കിടയിൽ ഭിന്നിപ്പ, മഹല്ലുവാസികൾക്കിടയിൽ ഭിന്നിപ്പ, പാർട്ടിയുടെ പേരിൽ പള്ളികളിൽ ഭിന്നിപ്പല്ലേ, പ്രസ്ഥാനത്തിന്റെ പേരിൽ പള്ളികളിൽ ഭിന്നിപ്പല്ലേ, അധികാരത്തിന്റെ പേരിൽ കുടുംബത്തിന്റെ പേരിൽ പള്ളികളിൽ ഭിന്നിപ്പല്ലേ. അള്ള പറയുന്നു അങ്ങനെയുള്ള ആളുകളുണ്ടല്ലോ, വതഫ്രീഖം ബൈനൽ മുഅ്മിനീൻ, അങ്ങനെ ഭിന്നിപ്പുകളുടെ സ്വരമുയർത്തുന്ന പള്ളി എന്ന് മാത്രമല്ല, അല്ലാഹു വറസൂലഹു മിൻ ഖബൽ. അല്ലാഹുവിന്റെയും അവന്റെ റസൂലിന്റെയും ശത്രുക്കൾക്ക് അതേ സന്തോഷിക്കാൻ അവസരമുണ്ടാക്കുന്ന പള്ളി. ഉമ്മത്തിന്റെ തമ്മിലടി കണ്ട് ശത്രുക്കൾ പുഞ്ചിരിക്കുന്നില്ലേ? മുസ്ലിമുകളെ പോലും ക്ഷണിക്കപ്പെടാത്ത സദസ്സിലെ ശത്രുക്കൾ ക്ഷണിക്കപ്പെടുന്നില്ലേ? അനുഗ്രഹം നൽകുന്നത് അവരായി മാറിയില്ലേ? സന്ദേശം നൽകുന്നത് അവരായി മാറിയില്ലേ? അങ്ങനെ പോലും ചിന്തിക്കുന്ന ചില ആളുകള് അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാ, ഏ പ്രിയപ്പെട്ട നബിയേ, വലയഹ്ലിഫുന്ന ഇൻ അറദ്നാ ഇല്ലൽ ഹുസ്നാ. ഏ ഹബീബേ, അവരല്ലാഹുവിൽ ആണയിട്ട് പറയും, നബിയേ, ഞങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയായി ഇങ്ങനെ ചെയ്യുന്നത്, ഞങ്ങൾ അധികാരം പിടിച്ചത് നന്മയ്ക്ക് വേണ്ടി കേട്ടാ, ഞങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് നന്മയ്ക്ക് വേണ്ടി കേട്ടാ, ഇസ്ലാമിനെ നശിച്ചവരുടെ പക്ഷം ചേർന്നത് നന്മയ്ക്ക് വേണ്ടി കേട്ടാ, മഹല്ലുകളിൽ ഭിന്നിപ്പുണ്ടാക്കിയത് നന്മയ്ക്ക് വേണ്ടി കേട്ടാ, ഐക്യത്തെ തകർത്തത് നന്മയ്ക്ക് വേണ്ടി കേട്ടാ. അവരല്ലാഹുവിൽ ആണയിട്ട് പറയും നബിയേ, വലയഹ്ലിഫുന്ന ഇൻ അറദ്നാ ഇല്ലൽ ഹുസ്നാ. അവരാണയിട്ട് പറയും ഞങ്ങൾക്ക് നന്മയ്ക്ക് വേണ്ടി ചെയ്തതാ. എന്നാൽ ഹബീബേ, വല്ലാഹു യശ്ഹദു ഇന്നഹും ലകാദിബൂൻ. എന്നാൽ അല്ലാഹു സാക്ഷി നബിയേ, അവര് കള്ളന്മാരാണ് നബിയേ, അവര് കള്ളന്മാരാണ് നബിയേ. ഉമ്മത്തിന്റെ ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്നവര്, ശത്രുക്കൾക്ക് സന്തോഷിക്കാൻ വക കൊടുക്കുന്നവര്, ഐക്യമെന്ന അനുഗ്രഹത്തെ നിഷേധിക്കുന്നവര്, വല്ലാഹു യശ്ഹദു ഇന്നഹും ലകാദിബൂൻ. അവര് കള്ളന്മാരാണ് നബിയേ. ലാ തഖും ഫീഹി അബദാ. ഒരിക്കലും അവരോടൊപ്പം കൂടല്ല നബിയേ, ഒരിക്കലും അവരുടെ പള്ളിയിൽ പോകല്ല നബിയേ. ലമസ്ജിദുൻ ഉസ്സിസ അല തഖ്വാ മിൻ അവ്വലി യൗമി അഹഖു അൻ തഖൂമ ഫീ. തഖ്വയിൽ അധിഷ്ഠിതമായ പള്ളി, നന്നാകണമെന്ന് കൊതിക്കുന്നവരുടെ പള്ളി. ഫീഹി റിജാലുൻ യുഹിബ്ബൂന അൻ യതതഹറൂ. പരിശുദ്ധരാകണമെന്ന് കൊതിക്കുന്നവരുടെ പള്ളി, അവിടേക്ക് താങ്കൾ പോകണം നബിയേ, അവരോടൊപ്പം നിൽക്കണം നബിയേ. അല്ലാതെ ഭിന്നിപ്പുണ്ടാകുന്നവരോടൊപ്പം താങ്കൾ കൂടരുതെന്ന് ഖുർആൻ പറഞ്ഞെങ്കിൽ ഞാനും നിങ്ങളും ഏത് കാറ്റഗറിയിൽ പെട്ടുപോകും ചിന്തിച്ചു നോക്കത്. അതുകൊണ്ട് അള്ളാഹു ഇഷ്ടപ്പെടുന്ന, അള്ളാഹുവിന്റെ റസൂൽ ഇഷ്ടപ്പെടുന്ന ഐക്യത്തിന്റെ വക്താക്കളായി, സഹോദര്യത്തിന്റെ വക്താക്കളായി, കുടുംബ പേര് പറഞ്ഞുകൊണ്ട് പോരടിക്കാൻ പോകാതെ, പാർട്ടിയുടെ പേര് പറഞ്ഞ് പോരടിക്കാൻ പോകാതെ, സംഘടനയുടെ പേര് പറഞ്ഞ് പോരടിക്കാൻ പോകാതെ, മറ്റുള്ളവരെ കാഫിറാക്കാതെ, മറ്റുള്ളവരെ മുശ്രിക്കാക്കാതെ, ഐക്യത്തെ മുറുകെ പിടിച്ചുകൊണ്ട് മുസ്ലിം ലോകത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി നിഷ്കളങ്കം പ്രവർത്തിക്കാൻ നാഥനായ തമ്പുരാൻ നമുക്ക് ഓരോരുത്തർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഐക്യത്തിന്റെ വക്താക്കളായി നമ്മൾ മാറണം, സാഹോദര്യത്തിന്റെ വക്താക്കളായി മാറണം. ഓൾ ഇന്ത്യ ഇമാംസ് കൗൺസിൽ രാജ്യവ്യാപകമായി ഏകദേശം 23ഓളം സംസ്ഥാനങ്ങളിൽ ഇമാംസ് കൗൺസിൽ പൊതുജനത്തോട് വിവിധ ഭാഷകളിൽ പറയുന്ന ഇതാണ്, ഐക്യപ്പെടാൻ നമുക്ക് കഴിയണം. അല്ലാതെ ഒരു പുതിയ പ്രസ്ഥാനമൊക്കെ ഉണ്ടാക്കി കുറെ ആളുകളെയും കൂട്ടി മറ്റുള്ളവരെയൊക്കെ വെല്ലുവിളിക്കണമെന്ന് ഞങ്ങളുടെ ഉദ്ദേശമൊന്നുമില്ല. മറിച്ച് ഇമാംസ് കൗൺസിലിനൊരു നയമുണ്ട്. ഇമാംസ് കൗൺസിലുമായി യോജിച്ച് പ്രവർത്തിക്കാൻ ഏതെങ്കിലും ഒരു പണ്ഡിതൻ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു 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 പണ്ഡിത വിദ്യാർത്ഥി കടന്നു വന്നാൽ ഇട്ടിരിക്കുന്ന കുപ്പായമൊക്കെ അങ്ങോട്ട് മാറ്റിവെച്ച് പോക്കറ്റിലിരിക്കുന്ന മെമ്പർഷിപ്പൊക്കെ അങ്ങോട്ട് എറിഞ്ഞ് നാളെന്ന് വരെയും അംഗീകരിച്ച നേതാവിനെയൊക്കെ തെറി പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി എന്നൊന്നും നമുക്കില്ല. ഞങ്ങൾ ചോദിക്കുന്നത്, ഒരു നിർഭയത്വ മനസ്സുണ്ടോ ഉമ്മത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ? നിഷ്കളങ്ക സന്നദ്ധരാണോ ഉമ്മത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ? ഏത് പ്രസ്ഥാനമാകട്ടെ, ഏത് പാർട്ടിയാകട്ടെ, ഏത് നേതാവിന്റെ അനുയായിയാകട്ടെ, സന്തോഷത്തോടുകൂടി കടന്നു വരിക എന്ന ഐക്യത്തിന്റെ സന്ദേശവുമായി തഖ്വിയത്തുൽ അഇമ്മ, തഖ്വിയത്തുൽ ഉമ്മ, പണ്ഡിത ശാക്തീകരണത്തിലൂടെ സാമൂഹിക ശാക്തീകരണം എന്ന മഹത്തായ മുദ്രാവാക്യവുമായി ഐക്യത്തെ പൊതുജനത്തെ പരിചയപ്പെടുത്താനാണ് ഓൾ ഇന്ത്യ ഇമാംസ് കൗൺസിൽ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ഈ ഐക്യത്തിന്റെ സന്ദേശം തിരിച്ചറിഞ്ഞുകൊണ്ട് തമ്മിലടിക്കാതെ, ഉമ്മത്തിനെ ഭിന്നിക്കാതെ, ഇന്നോ നാളെ നശിച്ചു പോകുന്ന അധികാരത്തിന് വേണ്ടിയിട്ട് പടച്ചവന്റെയും പടച്ചവന്റെ ഹബീബായ മുത്തൊളി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും കോപം പിടിച്ചു വാങ്ങാതെ ഐക്യത്തിന്റെ വക്താക്കളായി ജീവിക്കാൻ.